മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും. അമ്പാൻ, തുളസി.
പുറത്തുനിന്നും പൊക്കിയതാണ്, തെങ്ങിനെ ചുംബിച്ച് കെട്ടിച്ചതാണ്. അമ്പിളി ചേലുള്ള കണ്ണില് പാടി വട്ടത്തി കവല് നിക്കണതാണ്, പുറത്തുനിന്നും പൊക്കിയതാണ്.
വ്യാജ പീഡന കേസ്, പൊലിസിനെതിരെ ഗുരുതര ആരോപണം. പെരിങ്ങോട്ടുകര ദേവസ്ഥാനം ക്ഷേത്രം തന്ത്രിയുടെ മകളുടെ ഭർത്താവിനെ വ്യാജ പീഡന പരാതിയിൽ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ തന്ത്രിയെ കൂടി പ്രതി ചേർത്ത ബംഗളൂർ പോലീസ് നടപടിക്കെതിരെ മൂത്ത മകൾ ഉണ്ണിമായ രംഗത്ത്. സംഭവത്തിൽ അച്ഛൻ നിരപരാധിയാണെന്നും കേസിൽ നിന്ന് ഒഴിവാക്കാൻ ബാംഗ്ലൂർ പോലീസ് 2 കോടി രൂപ ആവശ്യപ്പെട്ടെന്നും അവർ കൊച്ചിയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ആരോപിച്ചു.
ക്ഷേത്രത്തിൽ മെയ് 15, 16 ദിവസങ്ങളിൽ ഉത്സവമായിരുന്നു. ആ ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ കലാപമുണ്ടാക്കാൻ അവർ ശ്രമിക്കും എന്ന് പോലീസിന് ഇൻഫർമേഷൻ കിട്ടിയതിന്റെ പേരിൽ ഈ പറയുന്ന എല്ലാവരെയും പ്രിവെന്റീവ് അറസ്റ്റിൽ ഇരുത്തിയിരുന്നു. അതിനുശേഷം അവർ ഒരു പ്രസ് മീറ്റ് തൃശ്ശൂരിൽ നടത്തി. അതിലവർ ഉന്നയിച്ച ആരോപണം കേരള പോലീസിലെ തൃശ്ശൂർ റൂറൽ SP മുതൽ അല്ലെങ്കിൽ അതിന് മുകളിലോട്ടും താഴോട്ടുമുള്ള ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകിക്കൊണ്ടാണ് ഞങ്ങൾ അമ്പലം കൈവശം വെച്ചിരിക്കുന്നതെന്നാണ്. ആദ്യമായി ഞാൻ നിങ്ങളോടൊരു കാര്യം പറയുകയാണ്. ഈ പറയുന്ന ആരോപണം അവർ തെളിയിച്ചാൽ ഈ അമ്പലം ഞാൻ അവർക്ക് വിട്ടു നൽകാം. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരിൽ ഏതെങ്കിലും ഒരാൾക്ക് ഒരു രൂപയെങ്കിലും ഞങ്ങൾ കൊടുത്തിട്ടുണ്ടെന്ന് അവർ തെളിയിച്ചാൽ ഈ അമ്പലം ഞങ്ങൾ അവർക്ക് വിട്ടു നൽകാം. കാരണം ഞങ്ങളുടെ അച്ഛന് നൽകിയ അമ്പലം ഞങ്ങൾക്ക് കൈവശം വയ്ക്കുവാനായിട്ട് ആർക്കും കൈക്കൂലി കൊടുക്കുന്നതിന്റെ ആവശ്യകതയില്ല. നീതിയുടെയും ന്യായത്തിന്റെയും വഴിയിലൂടെ ഇന്ന് ഈ നിമിഷം വരെ ഞങ്ങൾ പോയിട്ടുള്ളൂ. ഇതൊക്കെ പ്ലാൻ ചെയ്യുമ്പോഴും അവർ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്, ഞങ്ങൾ ആറാമ്പിള്ളേർ ഒരുമ്പെട്ട നിങ്ങൾ എന്തു ചെയ്യാനാണ്. അവർ ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഞാനും എൻ്റെ അനിയത്തി വിഷ്ണുപ്രിയയും അമ്പലത്തിനും നാട്ടുകാർക്കും ആ ഡയാലിസിസ് സെന്റർ തുടങ്ങാനും വേണ്ടി ഏതറ്റം വരെയും യുദ്ധം ചെയ്യുമെന്നുള്ളത്.
ക്ഷേത്രം തന്ത്രിയുടെ സഹോദരനും മക്കൾക്കുമുണ്ടായിരുന്ന മുൻവൈരാഗ്യമാണ് കേസിന് ആസ്പദമെന്നാണ് ഇവരുടെ ആരോപണം. തന്ത്രിയുടെ സഹോദര മക്കളുടെ ഗൂഢാലോചനയാണ് പീഡനക്കേസ്. പ്രവീണിന്റെ കർണാടകയിലുള്ള പെൺസുഹൃത്താണ് അറസ്റ്റിലായ തരുണിനും ക്ഷേത്രം തന്ത്രിക്കുമെതിരെ പരാതി നൽകിയ സ്ത്രീയെന്നും ഇവർ ആരോപിച്ചു. കർണാടക ബന്ദല്ലൂർ സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമാണെന്ന് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഇക്കാര്യം പോലീസിനും കോടതിയിലും സമർപ്പിച്ചിട്ടുണ്ടെന്നും മകൾ ഉണ്ണിമായ പറഞ്ഞു. അച്ഛന്റെ നിരപരാധിത്വം തെളിയിക്കുന്ന ശക്തമായ ഡിജിറ്റൽ തെളിവുകൾ നൽകിയിട്ടും പോലീസ് ആവശ്യപ്പെട്ട പണം നൽകാത്തതിന്റെ പേരിൽ അവർ എന്നെയും ക്ഷേത്രത്തെയും നിരന്തരം വേട്ടയാടുകയാണെന്നും ഇവർ ആരോപിച്ചു. കർണാടക പോലീസ് പണം ആവശ്യപ്പെട്ടതിന്റെ തെളിവും തന്റെ പക്കലുണ്ടെന്നും ഇവർ പറഞ്ഞു. കർണാടകയിലെ യുവതി പൂജക്കായി ക്ഷേത്രത്തിൽ എത്തിയെന്ന് പറയുന്ന ദിവസം യുവതിയും മൂന്ന് സ്ത്രീകളും വന്ന വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റും വ്യാജമാണെന്ന് CCTV ദൃശ്യങ്ങൾ പരിശോധനയിൽ വ്യക്തമായി. ക്ഷേത്രത്തിൽ പ്രവേശിച്ച അവർ ചില ഫോട്ടോകൾ എടുക്കുകയും ഉടൻ തന്നെ അവിടെ നിന്ന് പോവുകയുമായിരുന്നു. വസ്തുത ഇതാണെന്നിരിക്കെ വ്യാജ തെളിവുകൾ സൃഷ്ടിച്ചുകൊണ്ട് സഹോദരിയുടെ ഭർത്താവിനെ പീഡനക്കേസിൽ കുടുക്കിയതെന്നും ഇവർ ആരോപിച്ചു. ഈ കേസിൽ അച്ഛനെയും ഉൾപ്പെടുത്തി ക്ഷേത്രത്തിന് കളങ്കം സൃഷ്ടിക്കാനാണ് ഇപ്പോൾ ഇവരുടെ ശ്രമമെന്നും ഇവർ ആരോപിച്ചു. കുടുംബത്തെയും ക്ഷേത്രത്തെയും തകർക്കാൻ എതിർകക്ഷികൾ വ്യാജ പരാതി ഉന്നയിച്ച് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. സംഭവത്തിൽ ഉണ്ണി ദാമോദരന്റെ ബന്ധുക്കൾക്കെതിരെ കേസ് നൽകിയിട്ടുണ്ടെന്നും ഉണ്ണിമായ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ബാംഗ്ലൂരിൽ നിന്ന് നേരെ കൊച്ചിയിലേക്കാണ് വന്നത്. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിട്ടില്ല. കാരണം എനിക്ക് എൻ്റെ അമ്മേനെ ഫേസ് ചെയ്യാൻ പറ്റില്ല. കരഞ്ഞ് തളർന്നു കിടക്കുകയാണ് എൻ്റെ അമ്മ. എൻ്റെ മക്കളോട്, ചെറിയ മോള് കരയാണ് അമ്മേനെ കാണാന്ന് പറഞ്ഞിട്ട്. ഞാൻ ഇതുവരെ സംസാരിച്ചിട്ടില്ല. ഞാൻ എൻ്റെ അച്ഛനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, എൻ്റെ അച്ഛൻ്റെ നിരപരാധിത്വം തെളിയിച്ചിട്ടേ ഞാനിനി അങ്ങോട്ട് ചെല്ലുള്ളൂ എന്ന്. ഹണി ട്രാപ്പാണ്. അതിൽ ഒരു ഭാഗത്തെ ചാറ്റുകൾ മാത്രം ഡിലീറ്റ് ചെയ്തുകൊണ്ടാണ് അവരത് തെളിവായിട്ട് കൊടുത്തിട്ടുള്ളത്.
News bureau, Kochi.